നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Amayizhanchan തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രക്ഷാദൗത്യം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ പ്രതീക്ഷയായി ഡ്രാക്കോ റോബോട്ട് യന്ത്രത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ടണലിനടിയിലൂടെ ഡ്രാക്കോ റോബോട്ടിക് യന്ത്രം നടത്തിയ പരിശോധനയിൽ മനുഷ്യ ശരീരത്തിന്റെ ചിത്രം പതിഞ്ഞതായാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ചില റിപ്പോർട്ടുകൾ. ജോയിയുടെ ദൃശ്യങ്ങളാണെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതിനായി സ്കൂബ ടീം ടണലിനുള്ളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പത്ത് മീറ്റർ ഉള്ളിലേക്ക് ഈ റോബോട്ട് ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ മനുഷ്യ ശരീരം എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ ഇതിന്റെ ക്യാമറയിൽ പതിഞ്ഞത്. ഇവിടേക്കാണ് ഇപ്പോൾ സ്കൂബ ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. പതിഞ്ഞ അവ്യക്തമായ ചിത്രമായതിനാൽ തന്നെ മനുഷ്യ ശരീരം തന്നെയാണോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നിർണായക പരിശോധന. സ്കൂബ ടീമിന് എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലത്തേക്കാണ് നീങ്ങുന്നത്. കൂടുതൽ ടീം ടണലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജോയിയെ കണ്ടെത്താനാകുമോ എന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകർ. റോബോട്ടിക് ക്യാമറയും വെള്ളത്തിലിറക്കി പരിശോധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ഇന്നലെ കാണാതായ ശുചീകരണ തൊഴിലാളിക്കായി രണ്ടാം ദിവസം രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ഊർജിതമായിരുന്നു. തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിയായ ജോയിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇരുപത്തിയഞ്ച് മണിക്കൂറാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ പന്ത്രണ്ട് അംഗ സ്കൂബ ഡൈവിംഗ് സംഘവും തിരച്ചിലായിട്ടുണ്ട്. മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഇത്തരത്തിൽ ക്യാമറ ഘടിപ്പിച്ച ഡ്രാക്കോ റോബോട്ട് വെള്ളത്തിനിടയിൽ ഇറക്കി പരിശോധന നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയത്. ഈ പരിശോധനയിലാണ് അവ്യക്തമായ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത്. തുടർന്ന് കൂടുതൽ സ്കൂബ ടീം അംഗങ്ങൾ ടണലിലേക്ക് ഇറങ്ങി പരിശോധന ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല, ഇത് ജോയിയുടെ ശരീരമാണോ എന്നുള്ള സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യ ശരീരമാണ് ഇത്തരത്തിൽ റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. രാവിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിയെ തെരഞ്ഞ് ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘം മാൻഹോളിലൂടെ ഇറങ്ങിയെങ്കിലും മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കാരണം ഇവർക്ക് അധികം മുൻപോട്ട് പോകാനായില്ല. ഏകദേശം നാൽപ്പത് മീറ്റർ മുൻപോട്ട് പോയി തെരച്ചിൽ നടത്തിയ ശേഷം സ്കൂബ സംഘത്തിന് മടങ്ങേണ്ടി വന്നുവെന്നാണ് സ്കൂബ ടീം അംഗം സന്തോഷ് പറഞ്ഞിരുന്നത്. ടണലിനുള്ളിൽ മാലിന്യത്തിന്റെ ബെഡാണെന്നും വെള്ളത്തിനും മാലിന്യത്തിനും ബെഡിനും ഇടയിൽ കേവ് ഡൈവ് ചെയ്യുന്നത് പോലെ കിടന്നുകൊണ്ടാണ് മുൻപോട്ട് പോയി പരിശോധിച്ചതെന്നാണ് സംഘത്തിലുണ്ടായിരുന്ന സന്തോഷ് പറഞ്ഞത്. നാൽപ്പത് മീറ്ററോളം മുൻപോട്ട് പോയെങ്കിലും വെള്ളത്തിനും മാലിന്യത്തിനും ഇടയിലെ വീതി കുറഞ്ഞതോടെ മുൻപോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വന്നു. പരമാവധി പോയി നോക്കി തള്ളിയാൽ പോലും നീങ്ങാത്ത അത്രയും മാലിന്യമാണ് അടിഞ്ഞുകൂടി കിടക്കുന്നതെന്നും സന്തോഷ് പറഞ്ഞു. ഏതായാലും ഇപ്പോൾ റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളിൽ ജോയിയുടെ ശരീരമാണോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. ഈ ഒരു ക്യാമറയിൽ ഏത് ഭാഗത്താണ് ഈ ഒരു ദൃശ്യം പതിഞ്ഞിരിക്കുന്നത് ആ ഭാഗത്ത് നോക്കി ഇപ്പോൾ സ്കൂബ ടീം അംഗങ്ങൾ ടണലിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ജോയിയുടെ ശരീരമാണോ മനുഷ്യ ശരീരമാണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണങ്ങൾ പുറത്തു വരികയുള്ളൂ.